കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അസോസിയേഷൻ കുടുംബാംഗങ്ങളെയും സമീപ പ്രദേശത്തെ മറ്റ് കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി ഇഫ്താർ വിരുന്നും സ്നേഹസംഗമവും ചികിത്സാ സഹായ വിതരണവും നടത്തി. MSM Trust Manager cum Secretary Sheikh P Haris ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അസോസിയേഷൻ കുടുംബാംഗങ്ങളെയും സമീപ പ്രദേശത്തെ മറ്റു കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തി ഇഫ്താർ വിരുന്നും സ്നേഹസംഗമവും ചികിത്സാ സഹായ വിതരണവും നടത്തി. അസോസിയേഷൻ പ്രസിഡന്റ് ഷാനവാസ് പറമ്പി അധ്യക്ഷനായി.
കഴിഞ്ഞ 7 വർഷക്കാലമായി നമ്മുടെ ഈ കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ രൂപീകൃതമായതിനു ശേഷം എല്ലാ വർഷവും ഇവിടുത്തെ നാനാജാതി മതസ്ഥരെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം, ഓണാഘോഷം തുടങ്ങി വിവിധ പരിപാടികൾ നടത്താറുണ്ട്. ഈ വർഷം വ്യത്യസ്തമായി നമ്മുടെ ഈ അസോസിയേഷൻ മേഖലയിലെ നിരവധി കുടുംബങ്ങൾ ക്യാൻസർ മുതലായ അസുഖങ്ങൾ മുഖേന വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരുണ്ടായിരുന്നു. അവരെ കണ്ടെത്തി, അവർ സമൂഹ മധ്യേ വരാത്ത വീട്ടിനുള്ളിൽ തന്നെ കഴിയുന്ന അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട രീതിയിലുള്ള സഹായം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു സാമ്പത്തികമെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ചികിത്സാ സഹായ പദ്ധതി എന്ന ഒരു പ്രക്രിയ കൂടി അസോസിയേഷൻ ഈ വർഷം മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ വർഷവും ഇത് തുടർന്നും ചെയ്യുവാനുള്ള പ്രതിജ്ഞാബദ്ധമായി സമൂഹത്തിലെ ഈ പുണ്യമാസത്തിലെ സാമൂഹ്യ ഐക്യം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി നാനാമതസ്ഥരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സാമൂഹിക ചുറ്റുപാടിൽ കൂടുതൽ ഐക്യം ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകത ഉൾക്കൊണ്ടുകൊണ്ടാണ് അസോസിയേഷൻ ഇത്തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള പരിശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും.
സമ്മേളനം MSM College Trust Manager cum Secretary Sheikh P Haris ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്ററി പ്രവർത്തനം തുടങ്ങുന്നത് ഈ മണ്ണിൽ നിന്നാണ്. ഞാൻ കായംകുളം നഗരസഭയുടെ അംഗമായി ആദ്യം മത്സരിക്കാൻ വരുന്നത് അന്നത്തെ ഈ മൂന്നാം വാർഡിലാണ്. അന്ന് വളരെ വാശിയേറിയൊരു മത്സരമായി. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഞാൻ പ്രതിനിധാനം ചെയ്ത മുന്നണിക്ക് ഒരു കാരണവശാലും ജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഈ വാർഡിൽ നിലനിന്നിരുന്നത്. അന്ന് ഈ വാർഡിലെ ജനങ്ങളാണ് എന്നെ അനുഗ്രഹിച്ച് എന്നെ ജയിപ്പിച്ചു വിട്ടത് കൊണ്ടാണ് അന്ന് എനിക്ക് ആദ്യം വളരെ ചെറുപ്രായത്തിൽ തന്നെ കായംകുളം നഗരസഭയുടെ ചെയർമാനായി പ്രവർത്തിക്കാനുള്ള അവസരം തന്നത് ഈ വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും ഈ വാർഡുമായി ഒരു ബന്ധം, ഞാൻ എവിടെ ഏത് നിലയിൽ പോയാലും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഈ വാർഡിലെ ജനങ്ങൾ എന്നോടൊപ്പം എന്നും ഉണ്ടാവും എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഉണർത്തിക്കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത് മറ്റൊരു പരിപാടി ഉണ്ടായിട്ട് പോലും ഇവിടെ ആദ്യം വന്ന് പോകണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിച്ചേർന്നത്. എന്നാൽ ഈ റെസിഡൻസ് അസോസിയേഷന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇവിടെ പങ്കെടുത്തിട്ടുള്ള, ഈ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഈ ഒരു യോജിപ്പ് നാളുകളിലെ നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെ സന്ദേശങ്ങൾ പകർന്നു നൽകുന്ന യോജിപ്പിൻ്റെ നാന്ദി കുറിക്കുന്ന വേദിയായി ഈ വേദി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
ഇഫ്താർ സന്ദേശം നൽകലും ചികിത്സാ സഹായ വിതരണവും കായംകുളം SNDP union secretary P Pradeep Lal നിർവഹിച്ചു.
അത് ശുദ്ധീകരിക്കുന്ന ഒരു മാസമാണ്. എല്ലാവരും, ഞാൻ ഈ കഴിഞ്ഞ ഇഫ്താർ സംഗമത്തിൽ ഇവിടെ വന്നിരുന്നു. എല്ലാവരുമായി ഈ സൗഹൃദം നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ് ജീവിതം. ജാതി മത രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നമ്മൾ തമ്മിലുള്ള ഒരു മാനസിക ഐക്യം നമുക്ക് പരസ്പരം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഇവിടെ എല്ലാ കാര്യത്തിലും ഏത് കാര്യമെടുത്താലും അതിനകത്തൊക്കെ ജാതിയും മതവും മനുഷ്യൻ ആവശ്യമില്ലാതെ കുത്തിക്കയറ്റുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കെല്ലാവരും ഒരു മനസ്സോടുകൂടി ഒന്നായി പ്രവർത്തിക്കുവാൻ കഴിയണം. ഈ റെസിഡൻസ് അസോസിയേഷൻ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അവർക്ക് അതിനുള്ള ഭഗവാന്റെ കഴിവുകൾ അവർക്കുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസ അർപ്പിച്ചു നിർത്തുന്നു.
Association secretary Panakkal Devarajan, ward councillor Sheeba Shanavas, A Shajahan, Abdul Hameed, Suresh Kavineth, Sunilkumar Chelappurath, Milsa Sanoj, Siyad Karippeedika, Shailaja Mohanan, Sharafuddin Koya, A Naseer Kaleekkal, C Sunilkumar, doctor Raziya Bai, Ashtaman Cholappurath എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ വിരുന്നും നടന്നു. CD NET News, Kayamkulam.